ശ്രീവരാഹം വാർഡിൽ താമസിച്ചിരുന്ന സഞ്ജു സാംസൺ ഇപ്പോൾ ചെന്നൈയിലേക്ക് പോയി. മെസ്സി ആണെങ്കിലോ വന്നതുമില്ല. പക്ഷേ രജനി വി നായർ ഇവിടെ തന്നെ ഉണ്ടാകും, ഇവിടുത്തെ ജനങ്ങളുടെ വികസനത്തിനായി. അതെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ശ്രീവരാഹം വാർഡിലെ മുട്ടത്തറ പൊന്നറ സ്കൂളിന് സമീപമാണ്. നമ്മളോടൊപ്പം ചേരുന്നത് ശ്രീവരാഹം വാർഡിലെ congress സ്ഥാനാർത്ഥി രജനി വി നായരാണ്. നമുക്ക് രജനിയുടെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് കടക്കാം. രജനി, നമസ്കാരം. എങ്ങനെ പോകുന്നു തെരഞ്ഞെടുപ്പൊക്കെ?
തിരഞ്ഞെടുപ്പൊക്കെ നല്ല രീതിയിലാണ് നമ്മൾ കൊണ്ടുപോണത്. പിന്നെ ഓരോ വീട്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും അമ്മമാരും അച്ഛന്മാരായാലും ഒരുപാട് പരാതികൾ പറയുന്നുണ്ട്. അത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു റോഡില്ല, കുടിവെള്ളത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്, ഡ്രെയിനേജിൻ്റെ കാര്യം പറയുന്നുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ 40 വർഷമായിട്ട് BJPയും LDFും മാറി മാറിയാണ് ഭരിക്കുന്നത്. പക്ഷേ ഒരു വികസനം ഇവിടെ ഉണ്ടാവുന്നില്ല.
ഇപ്പോൾ രജനി ഈ വാർഡിനെ നന്നായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ വാർഡിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം എന്താണ്?
ദുരന്തമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും നമുക്ക് ഡ്രെയിനേജ് പ്രോബ്ലമാണ്. പിന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ട്, പിന്നെ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്, പിന്നെ റോഡിൻ്റെ ശോചനീയാവസ്ഥ, പിന്നെ കുട്ടികൾക്ക് നല്ല ഗ്രൗണ്ടില്ലെന്ന് പറയുന്നുണ്ട് അവർക്ക് കളിക്കാൻ വേണ്ടി.
അമ്മ ഇപ്പോൾ ഇവിടെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? നിങ്ങൾ
എനിക്ക് എൻ്റെ വീട്ടിലാണ് പ്രശ്നം, വേറെ ഒരു പ്രശ്നവും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് അതിനുള്ള നിവർത്തിയില്ല. വീട് ഇതാ ചോന്ന് ഒലിച്ച് കിടക്കുകയാണ്. ഞങ്ങൾക്ക് എൻ്റെ ആണ പറഞ്ഞാണെങ്കിൽ ചെവിയും കൂടി കേട്ടുകൂടാത്തൊരു മനുഷ്യനാണ്. ഞങ്ങൾ അത്രത്തോളം കഷ്ടപ്പെട്ട് ആരും സഹായിക്കാനുമില്ല, ആരോടും പറഞ്ഞാലും ആരും കേൾക്കുകയില്ല. അത്ര മേലെ ഞങ്ങൾ വയസ്സായ എപ്പോഴാണ് ഇത് വീഴുന്നു മരിക്കണമെന്ന് അറിഞ്ഞുകൂടാ. ഞങ്ങളിതിൻ്റെ അകത്ത് തന്നെ മരിക്കും, ഇത് ഇടിഞ്ഞ് വീഴുന്ന് മരിക്കും. അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ, വേറെ ഒന്നും ഇല്ല.
ഇവിടുത്തെ ഡ്രെയിനേജിൻ്റെ അവസ്ഥയൊക്കെ?
അത് മഴ വരുമ്പോൾ ഇവിടെ അത്രയും വെള്ളക്കെട്ട് തന്നെ. ഈ നട പൂര വെള്ളമാണ്, ബാക്കിയൊക്കെ സ്വപ്പം കഴിയുമ്പോൾ അങ്ങ് താന്നു പോകും. എൻ്റെ വീട്ടിൻ്റെ നട ചവിട്ടി കയറാനും കൂടി പറ്റാത്ത അവസ്ഥയാണ്.
ഇവിടുത്തെ കൗൺസിലർ
ഒരു വക ചെയ്യൂല, പറഞ്ഞാലും കൂടി വീണ്ടും കൂടി കേൾക്കൂല. 2-3 ദിവസം ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ തൊട്ട് അങ്ങ് അറ്റം വരെ വെള്ളവും വെള്ളപ്പൊക്കം. ഞങ്ങൾക്ക് കിടക്കാൻ കൂടി നിവർത്തിയില്ല. ചെന്ന് പറഞ്ഞിട്ട് ഒരു വക സഹായിക്കില്ല, സഹായിക്കേയില്ല. പറഞ്ഞാലിട്ടെന്ന് അനുസരിക്കും, കേൾക്കുകയില്ല. പിന്നെ ഞങ്ങളിനി എന്ത് ചെയ്യുക? നമ്മൾ നിങ്ങളെ പോലെയുള്ളവർ വരുമ്പോൾ നമ്മളതൊക്കെ നിങ്ങളോട് പറയാനേ പറ്റുള്ളൂ, അല്ല വേറെ ഒന്നും.
ചേട്ടൻ യൂത്ത് കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നല്ലോ. ഇപ്പോൾ ഭാര്യ ഇങ്ങനെ ഒരു രാഷ്ട്രീയ കളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ എന്താണ് ചേട്ടൻ്റെ?
ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ വെസ്റ്റ് നിയോജക പ്രസിഡൻ്റായിരുന്നു. അതുപോലെ INTUCയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഞങ്ങളെ കുടുംബം എന്ന് പറയുന്നത് congress കുടുംബമാണ്. അപ്പോൾ ഒരു വനിതാ സാരഥിയായിട്ട് ഈ വാർഡിലെ ഒന്നടങ്കം congress പ്രവർത്തകരും നേതാക്കളും രജനിയുടെ പേരാണ് പറഞ്ഞത്. അത് എനിക്ക് വളരെ സന്തോഷമോ അത് എൻ്റെ കുടുംബത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമായിട്ടാണ് ഞാൻ ഇന്ന് കാണുന്നത്.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മാറ്റം വരുത്തണം. അതിന് ഞാൻ എപ്പോഴും ജനങ്ങളോട് കൂടെ തന്നെ ഉണ്ടാവും.
മാറുമെന്ന് ഉറപ്പാണ്. മാറ്റാൻ ഉറച്ചു തന്നെയാണ് congress ഇത്തവണ തിരുവനന്തപുരം നഗരസഭയിൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. ശ്രീവരാഹം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന രജനിയും ഇതേ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. രജനിക്ക് എല്ലാ വിജയാശംസകളോടെ ക്യാമറാമാൻ സജിത് വഴയിലോടൊപ്പം നിമാ സുനിൽ, Jaihind news.